നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ ഖുർആൻ വാരം സമാപിച്ചു.
നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രപഞ്ചത്തിലുള്ള ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാൽ, ഞാൻ വീണ്ടും പറയുന്നു, പ്രപഞ്ചത്തിലുള്ള ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാൽ അതിനെ ഖുർആനുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാൻ കഴിയും എന്നതാണ് വാസ്തവം. ഖുർആനിലുള്ള ഒരു വിഷയം എടുത്തു കഴിഞ്ഞാൽ എന്നല്ല ഞാൻ പറഞ്ഞത്, പ്രപഞ്ചത്തിലുള്ള ഏതൊരു വിഷയം എടുത്തു കഴിഞ്ഞാലും അതിനെ ഖുർആനുമായി ബന്ധപ്പെടുത്തി സംസാരിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഖുർആന്റെ അടിസ്ഥാനത്തിൽ അതിനെ പഠന വിധേയമാക്കാൻ കഴിയും. ഒരു മനുഷ്യന്റെ ജനനം മുതൽ അവന്റെ മരണം വരെയും അതിനുശേഷവുമുള്ള കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ നമുക്ക്
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ആഗോള ഖലീഫ മിർസ നാസിർ അഹമ്മദ് സാഹിബിന്റെ ആഹ്വാനപ്രകാരം ആരംഭിച്ച വിശുദ്ധ ഖുർആൻ വാരാചരണത്തിന്റെ സമാപന യോഗം മസ്ജിദ് ഹാദിയിൽ സംഘടിപ്പിച്ചു. അഹമ്മദിയ മുസ്ലിം ഖലീഫയുടെ കീഴിൽ ആഗോളതലത്തിൽ ലോകത്തിലെ 200-ൽ പരം രാഷ്ട്രങ്ങളിൽ വിശുദ്ധ ഖുർആൻ വാരാചരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിലും വിശുദ്ധ ഖുർആൻ വാരം ആചരിച്ചത്. വിവിധ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് പദ്യങ്ങളും പ്രഭാഷണങ്ങളും അടങ്ങുന്ന നിരവധി പ്രോഗ്രാമിലൂടെ വാരം ആചരിച്ചതായി കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റായ എം സുബൈർ അഹമ്മദ് അധ്യക്ഷത വഹിച്ച ഖുർആൻ വാരാചരണ സമാപന ചടങ്ങിൽ മൗലവി കെ മുഹമ്മദ് സലീം, മുറബി സിൻസില, ടി കെ മസ്റൂർ അഹമ്മദ്, ടി ഖാലിദ് അസൻകുട്ടി എന്നിവർ വിശുദ്ധ ഖുർആനിന്റെ മാഹാത്മ്യം, വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ പ്രാധാന്യവും അനുഗ്രഹങ്ങളും, ശിക്ഷയും പരീക്ഷണവും തമ്മിലുള്ള വ്യത്യാസം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു. കഴിഞ്ഞ 6 ദിവസങ്ങളിലും നിരവധി വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് ടി അനസ് സാഹിബ്, ഫയാസ് അഹമ്മദ്, അസ്ഹർ അഹമ്മദ്, മൗലവി മഹബൂബ് അഹമ്മദ് ഷാഹിദ് എന്നിങ്ങനെ നിരവധി പേർ ക്ലാസ് എടുത്തു. CCV news, Chelakkara.